നമ്മുടെ ഫോണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യിക്കും. റൊട്ടേറ്റ് ചെയ്യിക്കുക വെച്ചാൽ നമ്മൾ ഇങ്ങനൊരു വീഡിയോ കാണുകയാണെങ്കിൽ അത് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക. നമുക്ക് ഏതാ ഏത് രീതിയിൽ ഏതാങ്കിലാണോ ആവശ്യം ആ രീതിയിലേക്ക് ഫോൺ ചിരിച്ചരിക്കുക. എന്നാലും നമുക്ക് ഹോം സ്ക്രീൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനാകില്ല. ആകുമോ? നിങ്ങളെ ഫോണാകുന്നുണ്ടോ? ഒന്ന് നോക്കിക്കോളാം കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്ന സാംസങ്ങിൻ്റെ ഫോണാണെങ്കിൽ അതിലൊരു കിടുക്കാച്ചി സെറ്റിങ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഫോൺ റൊട്ടേറ്റ് ചെയ്യിക്കുക. അത് തന്നെയല്ല, ഈ നാവിഗേഷൻ ബാറിൽ റൊട്ടേറ്റിൻ്റെ സ്വിച്ചും നമുക്ക് വെക്കാം. അതെങ്ങനെ? അതിന് നിങ്ങൾ ഫോണിൻ്റെ മേലെ ഭാഗത്ത് ഇങ്ങനെ താത്തിയാൽ ഇവിടെ കുറേ സെറ്റിങ്സ് വരികയല്ലേ, അതിൽ ഓട്ടോ റൊട്ടേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഓഫാക്കി കഴിഞ്ഞാൽ പോർട്രേറ്റ് എന്നുണ്ടാകുക, പോർട്രേറ്റ് ഓണാക്കിയാൽ ഓട്ടോ റൊട്ടേറ്റ്. ഇതുമ്മ തൊടാണ്ട് അതിൻ്റെ താഴെ എഴുതിയ ആ പേരില്ലേ, ഓട്ടോ റൊട്ടേറ്റ് എന്ന് എഴുതിയിക്കില്ലേ, ആ പേരുമിലൊന്ന് ടച്ച് ചെയ്യുക. അന്നേരം അതിൻ്റെ ഒരു സെറ്റിങ്സിലേക്ക് പോകും. എന്നിട്ട് ഇതങ്ങ് ഓഫായി കളയുക. ഓഫാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു രണ്ടാമതൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് ഓണാക്കുക. ഞാൻ ഓണാക്കിയിട്ടിട്ടുള്ളത് ഓണാക്കുക. അതിനുശേഷം ഹോം സ്ക്രീൻ എന്നുള്ള ഒരു ബട്ടൺ ഉണ്ടാവും, അതും ഓണാക്കുക. ഇത് രണ്ടും ഓണാക്കി കഴിഞ്ഞാൽ ഇനിയൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം. ഇവിടെ ഡണ്ണ് കൊടുക്കണേ. ഇപ്പം ഞാൻ ഇങ്ങനെ തിരിച്ചാൽ ഇതാ ഇവിടെ ഒരു സ്വിച്ച് തന്നിട്ടാ, അത് ഞെക്കിയാൽ തിരിഞ്ഞ്, ഇങ്ങനെ ഞെക്കി തിരിച്ചാൽ വീണ്ടും ആ സ്വിച്ച് ഞെക്കിയിട്ട് നമുക്ക് തിരിക്കാം. കാണുന്നുണ്ടോ? സംഭവം തിരിയുന്നുണ്ടോ? അതായത് ഓട്ടോ റൊട്ടേറ്റിന് പകരം നമ്മൾ മാനുവൽ റൊട്ടേറ്റ് അതിൻ്റെ സ്വിച്ച് ഇവിടെ കിട്ടുകയും ചെയ്തു. നമുക്ക് ഹോം സ്ക്രീൻ അടക്കം ഏത് സ്ക്രീനും നമുക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യിക്കാം. സംഭവം അടിപൊളിയല്ലേ? അപ്പോൾ സാംസങ്ങിൻ്റെ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഈ സെറ്റിങ്സ് എല്ലാ സാംസങ്ങിൻ്റെ ഫോണിലുണ്ട്. മറ്റ് ഫോണുകളിലുണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിലിപ്പം ഇവിടെ ഉള്ളത് വിവോൻ്റെയും റിയൽമീൻ്റെയും ഫോണുണ്ട്, അതിൽ രണ്ടിലുമില്ല. മറ്റ് ബ്രാൻഡുകളൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളെ മറ്റ് ബ്രാൻഡിലുള്ള ഫോണാണ് ഉപയോഗിക്കുന്നുണ്ട്, അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സംഭവം അങ്ങനെ ഉപകാരം തോന്നിയിട്ടുണ്ട് ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു ലൈക്കും കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.